The ജേർണലിസ്റ്റിലേക്ക്. ഇറാന്റെ പരമോന്നത നേതാവ് ആത്മീയാചാര്യൻ ആയത്തുള്ള അലി ഖാംനിയെ വധിക്കുക എന്നതാണ് തങ്ങളുടെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഇസ്രായേൽ കേന്ദ്രങ്ങൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നെതന്യാഹുവിനെയും വധിക്കാനുള്ള നീക്കങ്ങൾ ഞങ്ങൾ നടത്തുകയാണ് എന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ പരോക്ഷമായ ഒരു ആക്രമണത്തിലൂടെ തെളിയിച്ചിരിക്കുകയാണ് ഇറാൻ എന്ന് പറയേണ്ടി വരും. കാരണം ഈ കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് നേരെ മിസൈൽ ആക്രമണം ഉണ്ടായി എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഞങ്ങളുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ട് എന്ന് ഇറാൻ തങ്ങളുടെ ആക്രമണത്തിലൂടെ തെളിയിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഖംനിയെ വധിക്കുന്നത് അത്ര നല്ലതാകില്ല എന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിനോട് പറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. അതൊരു മുന്നറിയിപ്പ് എന്ന നിലയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും ഖാംനിയെ നേരിട്ട് ടാർഗറ്റ് ചെയ്യരുത്. അങ്ങനെ ആയത്തുള്ള അലി ഖാംനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നീടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ അതിഗുരുതരമായിരിക്കും എന്ന നിലയിൽ തന്നെയാണ് ട്രംപ് ആ വിഷയത്തെ കൈകാര്യം ചെയ്തത്. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കുടുംബ വസതി ലക്ഷ്യമിട്ട് ഇറാൻ ഒരു ആക്രമണം നടത്തി എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ നെതന്യാഹുവിനെയും ഇറാൻ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. ഇസ്രായേൽ സ്രോതസ്സുകളെ ഉദ്ധരിച്ച് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഈ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഇക്കണോമിക് ടൈംസ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഈ നെതന്യാഹുവിന്റെ വസതിക്ക് നേരെ നടന്ന ആക്രമണം പ്രധാനപ്പെട്ട വാർത്തയാക്കിയിട്ടുണ്ട്. അതിന്റെ സ്ക്രീൻഷോട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഞങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന സന്ദേശം ലോകത്തിന് നൽകുക എന്ന നിലയിൽ തന്നെയാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഈ ആക്രമണം ഉണ്ടായത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രാജ്യം വിട്ടുപോയി എന്നൊരു പ്രചാരണം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. അതിനുള്ള കാരണമെന്ന് പറയുന്നത് യുദ്ധം തുടങ്ങിയ ഉടൻ തന്നെ നെതന്യാഹുവിന്റെ ഔദ്യോഗിക വിമാനം ഇസ്രായേലിൽ നിന്ന് മാറ്റി. ബെൻഗുരിയൻ വിമാനത്താവളത്തിൽ നിന്ന് ആ വിമാനം നേരെ പറന്നു പോയത് ഗ്രീക്കിലെ ഏതൻസിലേക്കാണ്. അവിടെ ആ വിമാനം എത്തുന്നതിന്റെ ചില ചിത്രങ്ങൾ പുറത്തു വന്നതോടെയാണ് കുടുംബസമേതം നെതന്യാഹു രാജ്യം വിട്ടോടി എന്ന പ്രചാരണം ഉണ്ടായത്. പക്ഷെ പിന്നീട് നെതന്യാഹു തന്നെ ടെലവീവിലെ അപകട സ്ഥലത്തേക്ക് നേരിട്ട് വരികയും അവിടെ സന്ദർശനം നടത്തുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം നെതന്യാഹു പോയത് ഭൂഗർഭ അറകളിലേക്ക് തന്നെയാണ്. അതായത് ബങ്കർ എന്ന് വിളിക്കുന്ന ഇടത്തിലേക്ക് തന്നെയാണ് നെതന്യാഹുവും പോയിരിക്കുന്നത്. ഇപ്പോൾ ആയത്തുള്ള അലി ഖാംനി ബങ്കറുകളിൽ ഒളിവിൽ കഴിയുന്നു എന്ന് പറയുന്ന അതേപോലെ തന്നെയാണ് ഇവിടെ നെതന്യാഹുവും കഴിയുന്നത്. അവർക്ക് അവരുടെ ജീവൻ തന്നെയാണ് വലുത് എന്ന നിലയിലേക്ക് ഈ യുദ്ധസമയത്ത് അവർ തീരുമാനമെടുത്തിരിക്കുന്നു. അവർ ബങ്കറുകളിലേക്ക് പോയിരിക്കുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണങ്ങൾ ഇറാൻ ഏത് നിമിഷവും നടത്താനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഇപ്പോൾ ഇറാന് നേരെ ആദ്യം ഇസ്രായേൽ ആക്രമണം നടന്നപ്പോൾ ഇവിടെ പലരും പറഞ്ഞു ഇറാൻ തീർന്നു, ഇറാൻ അവസാനിച്ചു, ഇസ്രായേലിന്റെ 200-ലധികം ഫൈറ്റർ ജെറ്റുകൾ ഇറാനെ പുകച്ചു നശിപ്പിച്ചു, ഇനി ഇറാന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിച്ച, ശരിക്കും പറഞ്ഞാൽ ഈ യുദ്ധം ഒരു ആഘോഷം പോലെ കാണുന്നത് തന്നെ വലിയ തെറ്റാണ്. ഒരിക്കലും ഒരു വലിയ യുദ്ധത്തിലേക്ക് പോയാൽ അത് നമുക്ക് ആർക്കും ഗുണകരമാകില്ല. പക്ഷെ ആ യാഥാർത്ഥ്യം മനസ്സിലാകാതെ ഇവിടെ പലരും വലിയ ആഘോഷങ്ങൾ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ആക്രമണ പ്രത്യാക്രമണ വാർത്തകൾ വരുമ്പോൾ അതൊരു ആഘോഷം പോലെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഈ ഇറാൻ തീർന്നു, ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇനി ഒരു ആക്രമണവും ഉണ്ടാകില്ല എന്നൊക്കെ ഇവിടെ കൊട്ടിഘോഷിച്ച് കുറെ പേരിരിക്കുന്ന സമയത്താണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് മിസൈൽ പെരുമഴ ഇസ്രായേലിലേക്കുണ്ടായത്. ഇസ്രായേലിന്റെ അയൺ ഡോമും താഡും അടക്കമുള്ള എല്ലാ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് ഇറാൻ കൊടുത്ത തിരിച്ചടി ഇസ്രായേലിന് അക്ഷരാർത്ഥത്തിൽ വല്ലാത്ത ഭയപ്പാടുണ്ടാക്കിയിരുന്നു, ആശങ്കയുണ്ടാക്കിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരെ ഭൂഗർഭ അറകളിലേക്ക് വെച്ചുപിടിച്ചത്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് നേരെ ഒരു ആക്രമണം, അതുപോലെ തന്നെ ഡൊണാൾഡ് ട്രംപിന് നേരെ ഒരു ആക്രമണമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന അന്താരാഷ്ട്ര റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഇറാൻ ഒരു നീക്കം നടത്തിയെന്ന് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേൽ വെളിപ്പെടുത്തിയിരുന്നു. അതിനുള്ള കാരണമെന്ന് പറയുന്നത് അമേരിക്കയെ കൂടി പ്രകോപിപ്പിച്ച് ഈ യുദ്ധത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഇപ്പൊ ഇറാനെ സംബന്ധിച്ച് എത്ര മാസങ്ങൾ വേണമെങ്കിലും അവർക്ക് യുദ്ധം ചെയ്യാൻ കഴിയും. അതിനുള്ള കാരണമെന്ന് പറഞ്ഞാൽ അവരുടെ ഭൂഗർഭ അറകളിലെ വലിയ ആയുധ ശേഖരമാണ്. ആ ആയുധശേഖരം തകർക്കാനുള്ള ബോംബുകളോ എക്സ്പ്ലോസീവ്സോ തങ്ങളുടെ കയ്യിലില്ല എന്ന് ഇസ്രായേൽ നേരത്തെ സമ്മതിച്ചിട്ടുണ്ട്. അതിന് ഏതാണ്ട് വലിയ ഭാരമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ ആവശ്യമുണ്ട്. ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇസ്രായേലിന്റെ പക്കലില്ല. അവർക്ക് അത് കിട്ടണമെങ്കിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നാണ് കിട്ടുന്നത്. അമേരിക്കയെ സംബന്ധിച്ച് അത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് പോകാനുള്ള ഒരു നീക്കം, അങ്ങനെ പോകേണ്ടതില്ല എന്ന നിലപാടിലാണ് അമേരിക്ക. അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകൾ കൊടുത്തിട്ടുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാൻ ഒരു ആണവ ശക്തിയാണ്. അവരുടെ ഭൂഗർഭാറകളിൽ എത്ര കാലം വേണമെങ്കിലും യുദ്ധം ചെയ്യാനുള്ള ആയുധശേഖരമുണ്ട്. റഷ്യയുടെ വലിയ പിന്തുണയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ സായുധ ശക്തിയാണ് അല്ലെങ്കിൽ ആണവ ശക്തിയാണ് റഷ്യ എന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. അപ്പോൾ റഷ്യ യുക്രൈനുമായി യുദ്ധം നടത്തിയപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത് ഇത് ഞങ്ങളുടെ സൈനികർക്കുള്ള ഒരു പരിശീലനമാണെന്നാണ്. അപ്പൊ അത്രയും വലിയ മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന, വർഷങ്ങളായി നീണ്ടു നിൽക്കുന്ന ആ ഒരു യുക്രൈൻ റഷ്യ യുദ്ധത്തെ പോലും അതൊരു ടൈം പാസ്സാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ സൈനികർക്കുള്ള ഒരു പരിശീലന കളരിയാണ് എന്ന നിലയിൽ പറയുന്ന പുട്ടിന്റെ പിന്തുണ ശക്തമായി ഇറാൻ ഉള്ളിടത്തോളം കാലം ഖാംനിയെ വധിക്കാനുള്ള നീക്കത്തിലേക്ക് പോകാൻ ഒരിക്കലും ഇസ്രായേലിന് കഴിയില്ല. അങ്ങനെ പോവുകയാണെങ്കിൽ പിന്നീട് തിരിച്ചടികൾ ഏതൊക്കെ തരത്തിലായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. എന്ന് മാത്രമല്ല, ഈ റഷ്യയുടെ ആയുധങ്ങൾ, റഷ്യയുടെ പിന്തുണ, ആണവ ശക്തി എന്ന നിലയിൽ ഈ ഇറാൻ ഉണ്ടായിട്ടുള്ള വികാസം, ഇതൊക്കെ ഏത് നിമിഷവും അതിശക്തമായ ഒരു ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാകുമെന്ന വ്യക്തമായ സൂചന നൽകുന്ന കാര്യങ്ങളാണ്. അതായത് ഇസ്രായേലിന് നേരെ ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇറാന്റെ ഭാഗത്ത് നിന്ന് കുറെ കൂടി കടുത്ത ആക്രമണങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഇതിനിടെ മറ്റൊരു ഇന്റലിജൻസ് റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ വമ്പൻ ആക്രമണ പദ്ധതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന വിവരമാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്.
അതായത് ഈ ഹൂത്തികളായാലും ഹിസ്ബുള്ളയായാലും ഒക്കെ വലിയ ആക്രമണങ്ങൾ ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ളവരാണ്. ഇപ്പോൾ ഹിസ്ബുള്ളയാണെങ്കിൽ ഒരു വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇപ്പോൾ ആക്രമണങ്ങൾ നടത്തുന്നില്ല. ഇസ്രായേലും ലെബനനിലേക്കുള്ള ആക്രമണങ്ങൾ നിർത്തിയിരിക്കുന്നു. പക്ഷേ ലെബനനെ തീർക്കും, ഹിസ്ബുള്ളയെ അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞ് കുറേ കാലം ഇസ്രായേൽ ലെബനനിലേക്ക് ആക്രമണങ്ങൾ നടത്തി. ഹിസ്ബുള്ള ശക്തമായി തിരിച്ചടിക്കാൻ തുടങ്ങിയതിനാണ് ഇസ്രായേൽ അതിൽ നിന്ന് പിന്നോട്ട് പോയത്, അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ കരാറിലൂടെ ഒരു സന്ധി ചെയ്യലിലേക്ക് എത്തിയത്. ഹൂത്തികളുടെ കാര്യമാണെങ്കിൽ ഹൂത്തികളെ അവസാനിപ്പിക്കുമെന്ന് ഇസ്രായേലും അതുപോലെ അമേരിക്കയും പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ഈ കഴിഞ്ഞ ദിവസവും ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് നേരെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. ഹൂത്തികളുടെ തലവനെ കൊലപ്പെടുത്താനുള്ള ഇസ്രായേലിന്റെ നീക്കങ്ങൾ പാളിയതായി റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രോക്സി ഗ്രൂപ്പുകൾ എന്ന് പറയുന്നവർ അത്ര നിസ്സാരക്കാരല്ല. ഇപ്പൊ ഹമാസ് ആണെങ്കിലും ഇസ്രായേൽ അവരെ തീർക്കും, അവരുടെ തലവന്മാരെ ഓരോരുത്തരെ കൊന്നിട്ടും നെതന്യാഹു പറയാറുള്ളത് ഞങ്ങൾ തീർക്കുകയാണ്, ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ് അവരെ, ഈ ഗ്രൂപ്പ് തീർന്നു, ഹമാസ് ഇല്ലാതായി എന്നൊക്കെ പറയുമ്പോഴും പിന്നെയും പിന്നെയും അവരുടെ ആക്രമണങ്ങൾ ഉണ്ടാകുന്ന ഒരു കാഴ്ചയുണ്ട്. അപ്പൊ ഇവിടെയും അത്തരത്തിൽ വലിയ തോതിലുള്ള നീക്കങ്ങൾ നടക്കാനുള്ള ഒരു സാധ്യത കൂടി വിലയിരുത്തപ്പെടുകയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ആയത്തുള്ള അലി ഖാംനി എന്ന ഇറാന്റെ പരമോന്നത നേതാവിനെ കൊലപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഹിറ്റ് ലിസ്റ്റിലുണ്ട്, അല്ലെങ്കിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ജീവനും അപകടത്തിലാക്കാൻ ഞങ്ങൾക്ക് കഴിയും, അല്ലെങ്കിൽ ഞങ്ങൾ ആ വഴിക്കും ആക്രമണം നടത്തുമെന്ന പ്രഖ്യാപനമാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ കുടുംബ വസതിക്ക് നേരെ ഇറാൻ നടത്തിയ ആക്രമണത്തിലൂടെ വ്യക്തമാകുന്നത്. ആരും ആക്രമണങ്ങൾക്ക് അതീതരല്ല എന്ന നിലയിലേക്ക് ഇറാൻ നിലപാട് കടുപ്പിക്കുകയാണെന്ന് മാത്രമല്ല, ഇറാൻ ഒറ്റയ്ക്ക് നിന്നാണ് പോരാടുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിന്റെ പോരാട്ടം അമേരിക്ക കൂടി ഉണ്ടെങ്കിലേ നടക്കൂ. അമേരിക്കയുടെ വലിയ പിന്തുണ, അമേരിക്കയുടെ സൈനിക സഹായം, അമേരിക്കയുടെ ഉപദേശം തുടങ്ങിയ എല്ലാ കാര്യത്തിനും അമേരിക്ക ഉണ്ടെങ്കിൽ മാത്രമേ ഇസ്രായേലിന് മുന്നോട്ട് പോകാൻ പറ്റൂ. ഇസ്രായേലിനെ സംബന്ധിച്ച് ആ നിലയ്ക്ക് അവർ അമേരിക്കയുടെ പിന്തുണ തേടുന്നുമുണ്ട്. ഡൊണാൾഡ് ട്രംപുമായി നിരന്തര സമ്പർക്കം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പുലർത്തുന്നുണ്ട്. ഈ പറയുന്ന ഭൂഗർഭ അറകൾ തകർക്കാനുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്ന് മാത്രമല്ല, പല മേഖലകളിലുമുള്ള ഒരു വലിയ സൈനിക സഹായം, സൈനിക പിന്തുണ ഇസ്രായേൽ അമേരിക്കയോട് തേടുന്നുമുണ്ട്. എന്തായാലും അമേരിക്ക ഈ വിഷയത്തിൽ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഓരോ മണിക്കൂറിലും പറയുന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും അമേരിക്ക ഈ വിഷയത്തിലെടുക്കുന്ന തീരുമാനം കടുത്ത തീരുമാനങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അതായിരിക്കും ഈ യുദ്ധത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുക. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെ ആക്രമണം നടത്താൻ പോലും ഒരു മടിയുമില്ല എന്ന് ഇറാൻ തെളിയിച്ചിരിക്കുകയാണ്.